Hello guys, life with വീണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്ത് വീഡിയോ ആണെന്ന് തംബ്നെയിൽ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി എന്നറിയാം, എന്നാലും പറയാം. ഇതൊരു ഹെയർ ഓയിലിൻ്റെ കൂട്ടുണ്ടാക്കുന്നതിൻ്റെ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. മുടി പൊഴിച്ചിൽ നന്നായി കുറയ്ക്കാനും ഡാൻഡ്രഫ്, മുടി ചൊറിച്ചിൽ, മുടിയുടെ അറ്റം പിഴുതു പോകുന്നു, പിളർന്നു പോകുന്നു, അങ്ങനെയുള്ള എല്ലാ ഇഷ്യൂസിനും പരിഹാരമായിട്ടുള്ള നല്ലൊരു ഹെയർ ഓയിലാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പം വീഡിയോ എല്ലാം എല്ലാവരും ഫുള്ള് കാണുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് മുന്നോട്ട് പോവല്ലേ. ഞാനിവിടെ നാനൂറ് എം എല്ലിൻ്റെ വെളിച്ചെണ്ണയാണ് ഹെയർ ഓയിൽ മേക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അതിനുശേഷം കുറച്ച് ആര്യവേപ്പില എടുക്കുക. അത് നമ്മുടെ മുടി നന്നായിട്ട് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനായാലും ഡാൻഡ്രഫ് മാറാനായാലും മുടി പൊഴിച്ചിൽ കുറയ്ക്കാനായാലും മുടിയുടെ അറ്റം പിളർന്നു പോകുന്നത് പരിഹരിക്കാനായാലും എല്ലാത്തിനും ഉത്തമമായിട്ടുള്ളൊരു പച്ചിലയാണ്. അഞ്ചോ ആറോ കാട്ടുനെല്ലിക്കയും ഞാനിവിടെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ജ്യൂസാണ് ഉപയോഗിക്കുന്നത്. തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും മുടി മുടി നല്ല സ്ട്രോങ് ആക്കാനും ഇവ നല്ലതാണ്. പിന്നെ കരിഞ്ചീരകം, റോസ്മേരി ലീവ്സ്, കുരുമുളക്, ഉലുവ ഇവയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനാണ് ഞാനിവിടെ കരിഞ്ചീരകം ഉപയോഗിക്കുന്നത്. പിന്നെ മുടിക്ക് നല്ല സ്ട്രോങ് മുടി നല്ല സ്ട്രോങ് ആവാനും തലയ്ക്ക് തണുപ്പ് കിട്ടാനും എല്ലാത്തിനും നല്ലതാണ് ഉലുവ. പിന്നെ മൈഗ്രെയിൻ ഉള്ളവർക്ക് പറ്റിയതാണ് കുരുമുളക്, തലവേദന മാറാൻ നല്ലതാണ്, അതെല്ലാവർക്കും ഉപയോഗിക്കാം. പിന്നെ റോസ്മേരി ലീവ്സിൻ്റെ കാര്യം പറയണ്ടല്ലോ, അത് എല്ലാത്തിനും ഉത്തമമാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കറിവേപ്പില, കറ്റാർവാഴ, കൈതോന്നി, പിന്നെ പൂവാങ്കുരുന്നില, അങ്ങനെ അതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. എനിക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കറിവേപ്പില മുടിക്ക് കറുപ്പ് കിട്ടാനും മുടി നന്നായി നല്ല സ്ട്രോങ് ആക്കാനും നല്ലതാണ്. പിന്നെ കറ്റാർവാഴയുടെ ഗുണം നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. കൈതോന്നി മുടിയുടെ തലയുടെ എല്ലാത്തിനും നല്ലതാണ്. മുടിക്ക് കറുപ്പ് കിട്ടാനായാലും മുടി നല്ല സ്ട്രോങ് ആക്കാനായാലും പിന്നെ ഡാൻഡ്രഫ് കുറയ്ക്കാനായാലും അങ്ങനെ എല്ലാത്തിനും നല്ലതാണ്. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ. ആദ്യം സ്റ്റൗ ഓൺ ചെയ്യുക. അതിനുശേഷം ചീനച്ചട്ടി എടുത്ത് വയ്ക്കുക. അതിലേക്ക് ഈ നാനൂറ് എം എൽ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് നന്നായി ചൂടായി വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കൂട്ടെല്ലാം കൂടി എടുത്ത് അതിലേക്ക് ഇടുക. അതിനുശേഷം ഈ പച്ചില നന്നായിട്ട് പച്ചിലയും പിന്നെ കറ്റ് കാട്ടുനെല്ലിക്കയും കൂടി നന്നായിട്ട് അരച്ചെടുത്ത് അതും ഇതിലേക്ക് എടുത്തിടുക. അതിനുശേഷം കുറച്ചൊന്ന് ഇളക്കി ലോ ഫ്ലെയിമിൽ ഒരു പത്തിരുപത് മിനിറ്റ് വയ്ക്കുക. അപ്പോൾ അതിൻ്റെ കളർ ഇങ്ങനെ മാറി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതിനുശേഷം ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് മാറി ബ്ലാക്ക് ഷെയ്ഡിലോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം ഇത് നന്നായിട്ട് പതങ്ങി പൊങ്ങുമ്പോൾ ഒരു രണ്ട് മൂന്ന് അരിമണി അരിമണി പച്ചരിയോ അല്ലെങ്കിൽ സാധാ അരിയോ എടുത്ത് ആ തിളച്ച് പൊങ്ങുന്നതിലേക്ക് ഇടുക. അപ്പോൾ ഈ അരിയും ഇങ്ങനെ പൊങ്ങും പൊങ്ങി പൊട്ടി തെറിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഓയിൽ പാകമായെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് നന്നായിട്ട് തണുക്കുന്നവരെ വെയിറ്റ് ചെയ്യുക.
അതിനുശേഷം അരിപ്പ ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ചെടുത്ത് നമുക്ക് ഈ ഹെയർ ഓയിൽ ഒരു കുപ്പിക്കകത്ത് സൂക്ഷിക്കാവുന്നതാണ്. അതിനുശേഷം ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഇത് മുടി പൊഴിച്ചിൽ കുറയ്ക്കാനും മുടി നന്നായിട്ട് വളരാനും മുടി നല്ല സ്ട്രോങ് ആക്കാനും എല്ലാത്തിനും അത്യുത്തമമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല മൈഗ്രെയിൻ ഉള്ളവർക്ക് പോലും ഇത് ഉപകാരപ്രദമായിട്ടുള്ളൊരു ഓയിലാണ്. അപ്പോൾ ശരിയെന്നാൽ നമുക്കിത് നെക്സ്റ്റ് വീഡിയോ കാണാം. Tata, bye bye, see you.